പത്തനംതിട്ടയിൽ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. Kidangannur Nakkalikkal S V G H എസിലെ അഭിരാജ്, അനന്തുനാഥ് എന്നിവരെയാണ് കാണാതായത്. കിടങ്ങന്നൂരിലെ കനാലിന് സമീപത്ത് നിന്ന് ഇവരുടെ വസ്ത്രങ്ങൾ കണ്ടെത്തി. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, ഈ കുട്ടികളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭ്യമാകുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്?
ഇതുവരെ കുട്ടികളെ കുറിച്ച് കാര്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നില്ല. പക്ഷേ ചില സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ആ, ചില പരിശോധനകളും ആ മേഖലയിൽ ഈ കനാലുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സ് സംഘം ഇപ്പോൾ തന്നെ ആ, സ്ഥലത്തെത്തിയിട്ടുണ്ട്. അനു ആ, ഈ ആ, അനുവും അഭിരാജും സുഹൃത്തുക്കളാണ്. ഉച്ചയോടുകൂടിയാണ് ഈ പ്രദേശത്തേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാലും പരിശോധനകൾ നടക്കുന്നുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഈ കുട്ടികൾ ആ പ്രദേശത്ത് വസ്ത്രങ്ങൾ ഊരി വെച്ച് കനാലിൽ ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത് എന്നും ആ, മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും പരിശോധനകൾ നടക്കുന്നുണ്ട്. ആ, എന്തായാലും കാര്യമായ രീതിയിലുള്ള കുഴപ്പങ്ങളില്ലാതെ കുട്ടികളെ തിരിച്ചു കിട്ടുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ ആ, ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുന്നത്, ഈ കനാലിൽ ഇറങ്ങുന്നതാണ് ഉള്ളത്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിൽ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. കുട്ടികൾ കനാലിൽ ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ ലഭ്യമായിരിക്കുന്നത് എന്നാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകുന്ന വിവരം.